ഇന്ന് 2025 മെയ് 18 കേരളത്തിലെ പ്രധാന കാലാവസ്ഥാ വിവരം. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ. യെല്ലോ അലേർട്ട്: മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യത. ഓറഞ്ച് അലേർട്ട്: മെയ് 20 കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പ്രധാന നഗരങ്ങളിലെ കാലാവസ്ഥ. തിരുവനന്തപുരം പ്രഭാതത്തിൽ നേരിയ മഴ, പിന്നീടുള്ള സമയം മേഘാവൃതം. കൊച്ചി ഉച്ചതിരിഞ്ഞ് മഴയ്ക്ക് സാധ്യത. കോഴിക്കോട് മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുള്ള ദിനം. തൃശൂർ ദിവസം മുഴുവൻ മേഘാവൃതവും ഇടവേളകളിൽ മഴയും. കണ്ണൂർ ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴയ്ക്ക് സാധ്യത. മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ്. മെയ് 18 മുതൽ 20 വരെ തീരപ്രദേശങ്ങളിൽ 35 മുതൽ 45 വരെ കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനിടയുള്ളതിനാൽ കടലിൽ പോകരുതെന്ന് മുന്നറിയിപ്പ്. സുരക്ഷാ നിർദ്ദേശങ്ങൾ. തുറസായ ഇടങ്ങളിൽ നിന്ന് മാറി സുരക്ഷിതമായി ഇരിക്കുക. അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ യാത്ര ഒഴിവാക്കുക. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും തത്സമയ അപ്ഡേറ്റുകൾക്കുമായി സന്ദർശിക്കുക mausam.imd.gov.in.